അപ്പോൾ കായലിലത് ഒരു കെട്ട് മീനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കടമീനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ടും നല്ല മീൻ കിട്ടാത്തത് കൊണ്ടും ഞങ്ങൾ കായലിലെ മീനുകളൊക്കെ കാണുമ്പോൾ എവിടുന്ന് കണ്ടാലും വാങ്ങിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലാഭത്തിനാണോ നഷ്ടത്തിനാണോ കിട്ടിയെന്ന് അറിയത്തില്ല. എന്തായാലും തട്ടിയിട്ട് നോക്കും. കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കാമേ. ഞങ്ങളിത് അഞ്ചാലും മൂട് ചന്തമുക്കിന്ന് വാങ്ങിയതാ. അപ്പം നമുക്ക് തട്ടിയിട്ട് നോക്കാം. ആഹാ, കൊള്ളാലോ, കുറേ മീനുണ്ട് കേട്ടോ. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു രണ്ട് മുന്നൂറ്റൻപത് ആ മുന്നൂറ്റൻപത് രൂപയ്ക്ക് തന്നതാണ് കേട്ടോ. നഷ്ടമൊന്നുമില്ല കേട്ടോ. പത്ത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കായലിലെ നല്ല ഫ്രഷ് മീൻ കിട്ടിയില്ലേ. കൊള്ളാം. ഞണ്ടൊക്കെ അനങ്ങുന്നു. നോക്ക്, രണ്ട് ഞണ്ടുണ്ട് കേട്ടോ. ഇത് ആങ്കിൾ എനിക്ക് അവസാനം പറക്കി പറക്കി തന്നതാ വള്ളത്തിൽ നിന്ന്. രണ്ട് ഞണ്ടുണ്ട്. പിന്നെ അമൂറ് അമൂറ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ട് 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 ദാണ്ട് ദാണ്ടേ. I I I I I. രണ്ടമൂറ് വലുതായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അതിനെ, പക്ഷെ ചെറുതായിപ്പോയി. അമൂറിൻ്റെ ബോയ്ക്കകത്തുനിന്ന് ഒരു മീൻ. അപ്പം നമുക്ക് മാറ്റി നോക്കാം. അപ്പം രണ്ടമൂർ, രണ്ട് ഞണ്ട്. അയ്യോ ഞണ്ട് ഓടുന്നു. പിന്നെ കണമ്പ്. ഇതെന്നതാ? പരവ, പൂല. പൂല കുറേ ഉണ്ടേ. ഞങ്ങൾക്ക് പൂല ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞങ്ങൾ പറഞ്ഞ് പൂല ചേട്ടൻ വലിയിൽ നിന്നും വള്ളത്തിൽ നിന്നും പൂല മാക്സിമം പറക്കി തന്നിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ നിന്ന് പൂല ഒരുപാടുണ്ട്. പൂല എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇതെന്താ മീനാ? ഇത് ഞുണ്ണ. നല്ല മുള്ളൊക്കെ ഉള്ള മീനാണ്, പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞുണ്ണ അത് നമുക്കൊരു തത്തിക്ക് വയ്ക്കാം. ഞുണ്ണ, കരിമീൻ, ടണ്ടടേ കരിമീനുണ്ട്. കറുത്ത മീനുകളെല്ലാം നമുക്ക് ഒരുമിച്ച് വെക്കാം. പരവാക്കാരൽ, സാദാക്കാരൽ. ആഹാ, കായലിലെ വൈവിധ്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പള്ളത്തി.
ഈ സാധനം ഇത്ര ചെറുതാണെങ്കിൽ ഇത് പൊരിച്ചു തിന്നുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ? പൊളി ടേസ്റ്റാ. കണ്ടവർക്ക് ഇച്ചിരിയേ ഉള്ളൂന്ന്. ഇതിനി എവിടെ വെക്കും? കാരൽ, രണ്ട് കാരൽ. ഇത് ഭയങ്കര ലാഭമല്ലേ? മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് ദിവസം എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാ വെറൈറ്റീസും ഉണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ഇതൊന്നും അല്ല, ഇതുണ്ടോ ചീലാവ്. ചീലാവ് ഒരെണ്ണം കിട്ടി കേട്ടോ. ചീലാവൊക്കെ വറുക്കാൻ പോലെ എനിക്ക് തോന്നുന്നു വറുക്കാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഇത് മാല അല്ല, പൂല, പൂമീൻ. മീൻ്റെ ഒന്നും പേര് കൃത്യമായി അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ വെടലത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്. പൂമീൻ, രണ്ട് പൂമീനുണ്ട്. ഞാൻ നോക്കെ, ഒത്തിരി പൂല. കാരല്, കരിമീൻ, കോര. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വറുക്കാനുള്ളതെല്ലാം വെച്ച് പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഉണ്ടല്ലോ, ഇതെല്ലാം കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് അങ്ങ് വെക്കും കേട്ടോ. ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുന്നതാണ്. ഇതിൽ അമൂറുണ്ട് കേട്ടോ, അഴുക. എനിക്ക് തോന്നുന്നു ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് അമൂർ. ഞാൻ സത്യം പറഞ്ഞ മൺട്രോത്തുരുത്തിൽ പോയതിന് ശേഷമാണ് ഈ മീനൊക്കെ കണ്ടത് കേട്ടോ. എനിക്കിതിനു മുമ്പ് അതിനെക്കുറിച്ചൊന്നും അറിയത്തോ പോലും ഇല്ലായിരുന്നു. പിന്നെ എന്താ, ഇത് കുഞ്ഞു മീനാണ്, പക്ഷെ ഇതിൻ്റെ തൊലിയൊക്കെ എടുത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ടാണ് കറി വെക്കുന്നത്. നമുക്കെന്തായാലും ചെറുതാണെങ്കിലും ഇത് കറി വെച്ച് നോക്കാം. കണ്ടോ, ഞണ്ടിനിപ്പോഴും ജീവനുണ്ട്. ഞണ്ടിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ, രണ്ട് മൂന്ന് ദിവസം വേണമെങ്കിലും ഇങ്ങനെ കരയിൽ ഇങ്ങനെ ജീവനോടെ ഉണ്ടാവുമല്ലോ. എന്തായാലും വലിയ കാലില്ലാത്തതുകൊണ്ട് കടി കിട്ടത്തില്ല, കുഞ്ഞി കാല് മാത്രമേ ഉള്ളൂ. അനങ്ങുന്നുണ്ട് കയ്യിലിരുന്ന്. ഇത് പൂമീനാണ്. ഇത് പൂമീൻ പെട്ടെന്ന് വളരും എല്ലായിടത്തും. ഇങ്ങനെ നമ്മൾ കുളത്തിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ വളർത്തുന്നിടത്തുനിന്ന് ഇങ്ങനെ ചാടി ഇങ്ങനെ വലിയ മീനൊക്കെ ചാടി പോകുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമാണ് ഇത് പൂമീൻ. എന്നാൽ അടി വറുത്താൽ നല്ലതാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് പൂമീൻ. പൂല കണ്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മുള്ള. മുള്ളിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മളിങ്ങനെ എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് കൊള്ളും, കൊള്ളുമ്പോൾ നല്ല വേദന എടുക്കും. അതുകൊണ്ട് പൂല കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. നമ്മുടെ മത്തിയുടെയൊക്കെ വില വെച്ച് നോക്കിയാൽ ഇത് ഭയങ്കര ലാഭമാണ് കേട്ടോ. മത്തിക്ക് നാനൂറ് രൂപ വരെയൊക്കെ പോയി. അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് ഇത്രയും മീൻ മേടിച്ചിട്ട് ഇത്ര എനിക്ക് രണ്ട് മൂന്ന് ദിവസം സുഖമായിട്ട് മൂന്ന് നാല് ദിവസം എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മീനായതുകൊണ്ട് എന്നെപ്പോലെ ക്ഷമയുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ്. പക്ഷെ ഞാൻ ഇച്ചിരി സ്പീഡ് കുറവിലോട്ടാണ്, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമായിരിക്കും. എന്നിരുന്നാലും ഈ പൂളയുടെ ടേസ്റ്റ് ഓർക്കുമ്പോൾ എത്ര സമയം എടുത്തിട്ടാണെങ്കിലും നമുക്ക് കണ്ടിച്ച് വറുത്ത് തിന്നാം. അതേപോലെ പൂല കഴിച്ചിട്ടുള്ളവരൊന്ന് പറയണേ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൂല മീൻ അങ്ങനെ അധികം ആരും വാങ്ങിക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് ടേസ്റ്റ് അറിയാത്തത് കൊണ്ടാണോ അതോ ഇനി ഇതിൻ്റെ മുള്ള് മേടിച്ചിട്ടാണോ എന്നറിയില്ല. പക്ഷേ നല്ല മീനാണ് കേട്ടോ. ഞങ്ങളവിടെ മീൻ മേടിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഒരു ചേച്ചി വന്നിട്ട് പൂല വേണ്ട അതങ്ങ് മാറ്റിയേക്കാൻ പറയുന്നുണ്ടായിരുന്നു കൂട്ടത്തിൽ നിന്ന്. അപ്പോൾ അങ്കിള് അവരോട് പറഞ്ഞത് ഇവിടെ ഒരാൾ ഇവിടെ ഇവർ വാങ്ങിച്ചപ്പം പൂല എല്ലാം പറക്കിയിട്ടുകൊണ്ട് പോയിന്ന്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പക്ഷേ ഇത് നല്ല മീനാണ് കേട്ടോ. കഴിച്ചിട്ടുള്ളവർക്കറിയാം നല്ല അടിപൊളി മീനാണ് ഫ്രൈ ചെയ്ത് കഴിക്കാൻ. അറബികൾക്കൊക്കെ ഈ മീൻ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കായലിലെ മീനായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടലിലെ മീനൊക്കെ വാങ്ങിയിട്ട് ഫ്രഷ് അല്ലാന്നുണ്ടെങ്കിൽ മരുന്നൊക്കെ അടിച്ച മീനുകളൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ വാങ്ങിക്കൊടുക്കണ്ടല്ലോ. കായലിലെ മീനാകുമ്പോൾ വിശ്വസിച്ച് കഴിക്കാം. അതുപോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു വളരെ ലാഭത്തിന് നമുക്ക് മുന്നൂറ്റൻപത് രൂപയ്ക്ക് ഇത്രയും മീൻ കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇനി അതുവഴിയൊക്കെ പോകുമ്പോൾ നമ്മുടെ അഞ്ചാലുംമൂട് ചന്തമുക്ക് വഴി പോകുമ്പോൾ വൈകിട്ട് സമയങ്ങളിൽ ഇതേപോലെ നല്ല ഫ്രഷ് മീൻ കിട്ടും. ഞങ്ങൾ കായൽ മീൻ എവിടെ കണ്ടാലും വാങ്ങിക്കും കേട്ടോ. പൊതുവേ കായൽ മീൻ പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ കായൽ മീനൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്, കിട്ടാൻ പാടുവാണ്, വിലയും കൂടുതലായിരുന്നു. പക്ഷേ ഇന്നിപ്പം കടമീനേക്കാളും ലാഭത്തിലാണ് ഇപ്പം നമുക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഫ്രഷ് ആയതുകൊണ്ട് നമ്മൾ എത്ര രൂപ കൊടുത്തിട്ട് വേണമെങ്കിലും വാങ്ങിക്കും. അതുമല്ല നമ്മുടെ ആരോഗ്യത്തിന് അതാണ് നല്ലത്. വിഷമടിച്ച മീൻ കഴിക്കുന്നതിലും നല്ലത് കായലിലെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുന്നതാണല്ലോ. നമ്മൾ സാധാരണ ഇങ്ങനെ വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഒരുപാട് തട്ടുകളും ഒരുപാട് ഇങ്ങനെ മീൻ കച്ചവടങ്ങളൊക്കെ കാണും. അപ്പം ആ മീനുകളൊക്കെ കടലിലെ മീനുകളൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കും, കാഴ്ചകൾ ഭംഗിയായിട്ട് തോന്നുമെങ്കിലും വാങ്ങി കറി വയ്ക്കുമ്പോൾ അത്ര രുചിയായിട്ട് തോന്നില്ല. അതൊന്നും നമ്മുടെ കൊല്ലത്തെ മീനല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആരും അന്വേഷിക്കുന്നില്ല, തിരക്കുന്നില്ല. എന്തോരം വിഷമടിച്ച മീനുകളാണ് വരുന്നത് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ട്രോളിംഗ് നിരോധനവും കൂടെ ആയതുകൊണ്ട് പിന്നെ വള്ളത്തിലുള്ള മീനുകളല്ലേ ഉള്ളൂ. എന്നിട്ടും നമ്മുടെ നാട്ടിൽ വലിയ വലിയ മീനുകളൊക്കെ. അപ്പം അതൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് ആ ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. മൊത്തം മീനും കട്ട് ചെയ്ത് തീർന്നു. കട്ട് ചെയ്യാൻ നേരത്ത് കാണിച്ചത്ര ഉത്സാഹം കട്ട് ചെയ്ത് തീർന്നപ്പോഴില്ല കേട്ടോ, കുഴഞ്ഞു പോയി. അപ്പം നമുക്ക് ആവശ്യമുള്ള ഇപ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള മീൻ വറുക്കാൻ എടുത്തു വെച്ചു. ബാക്കിയെല്ലാം എന്നാണ്ടിങ്ങനെ കട്ട് ചെയ്തു, ഓരോരോ കണ്ടെയ്നറിനകത്താക്കി വെള്ളം ഒഴിച്ച് ചേർത്ത് അടച്ച് വെക്കുന്നു. ഇനി നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പം നമ്മൾ അരപ്പൊക്കെ പുരട്ടി ഒരിത്തിരി നേരം ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. മൊത്തം പൂലയാണ് കേട്ടോ. പൂല വറുക്കുന്നതാണ് ബെസ്റ്റ്. അതുകൊണ്ട് കറി വയ്ക്കാൻ എടുത്തില്ല, എല്ലാം വറുക്കാനെടുത്തു. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് ശേഷം തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ അമൂർക്കുട്ടനെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യുന്നു.
കണ്ടല്ലേ?
അപ്പം നമ്മുടെ പൂല ഒരു സെറ്റ് വറുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനകത്തേക്ക് കുറച്ച് നാരങ്ങ നീരിങ്ങനെ പിഴിഞ്ഞൊഴിക്കണം. അയ്യോ, എന്നിട്ട് കുറച്ച് സവാള, ഞങ്ങൾ ഓൾറെഡി കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സവാളയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇടാം. ഈ സവാള മുകളിലിട്ട് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മൾ ഈ ഫ്രൈ എല്ലാം വറുത്ത് കോരിയതിന് ശേഷം കുറച്ച് എണ്ണ ബാക്കി വരുമല്ലോ. ബാക്കി അങ്ങനെ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സവാള അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ട് വഴറ്റിയിട്ട് അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും അതാ ഇഷ്ടം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പൂലക്കുട്ടന്മാരെ കഴിക്കാം. നമുക്ക് പിച്ചി കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, കുഞ്ഞു മീനായതുകൊണ്ടേ ഇതിങ്ങനെ കടിച്ചങ്ങ് തിന്നാനേ പറ്റത്തുള്ളൂ. കറുമുറ കടിച്ചങ്ങ് തിന്നാ കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ സംഭവമൊക്കെ തീർക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയായി വീണ്ടും കാണാം. Tata, okay, bye bye, see you. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ടാറ്റാ.